ആ മേലെ പൂമ്പൊടി പൊങ്ങിക്കുന്നതാ, തെളിഞ്ഞ സാധനം, അതാ തെളിഞ്ഞ സാധനമാണ്. അയ്യോ, ഇതിന്റെ രുചിയും നേരത്തെ രുചിയും രണ്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞു ഓഡിയൻസിന് വേണ്ടി. ഇതെന്താ രുചി?
നല്ല അടിപൊളി അടിപൊളി നല്ല മധുരമുണ്ട്.
അതായത് മധുരം, കുത്തുന്ന മധുരം ഉണ്ടോ?
നല്ല നല്ല പൂമ്പൊടീൻ്റെ നല്ല മധുരമാണ് പൂമ്പൊടി.
ഓ കണ്ടോ, ഇത് പ്യുവർ മധുരം. നേരത്തെ മൂപ്പര് ടേസ്റ്റ് ചെയ്ത് കയ്പ് കയ്പ്.
മറ്റേ അത് ഭയങ്കര കയ്പ്പാണ്.
അതിന് മൂപ്പരെയും കൊണ്ട് പോകണം നമുക്ക്. നമ്മളെ മുക്കരി മൊയ്തു, ഇത് നമ്മളെ പടിഞ്ഞാറത്തറയിലെ ഇബ്രാഹിം ഡോക്ടറുടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന മെയിൻ ആള്.
ആ എന്നാ കുത്തുന്നത്?
എത്ര വർഷമായിട്ട് അവിടെ ഉണ്ട്?
ആ നാൽപ്പതല്ലേ.
ആ എന്താ മേലത്തെ, അതിന്റെ മേലത്തെ അടി അങ്ങനെ അങ്ങനെ
പത്ത് നാൽപ്പത് കൊല്ലമായിട്ട്. അപ്പൊ ഇതാ അത് പൂമ്പൊടിയാ, പൂമ്പൊടിയാ. അപ്പൊ നേരത്തെ രണ്ടും കൂടി ഡിഫറൻസ് പറയണേ.
ഇങ്ങോട്ടേക്ക്
ആ
ഇത് തന്നെ തന്നെ.
തേന്റെ ആ ഇത് മധുരം എന്നാ നല്ല മധുരം, നേരത്തെ കയ്പു.
മധുരം നല്ല മധുരമുണ്ട്.
ഇതാ
ഒത്തിരി ആക്കിക്കോ.
ആ തീ നേരെ കാണിക്ക്, കൈ കാണിക്ക്.
അടിയിലെ തരുന്ന മേലെ
ആ ടേസ്റ്റ് ആക്കി.
ആ മതി. കേക്ക് വെക്കുന്നില്ല.
എന്താ മധുരം? മധുര മധുരാണോ പുളിയാണോ രുചിയാണോ? എന്താ
ഇതിന് പുളിയും മധുരവും.
പുളി മധുരം. ആ പൂമ്പൊടിന്റെ അംശമുള്ളതുകൊണ്ടേ. ഇനി നമുക്ക് എന്ത് ചെയ്യാണ്, ഇപ്പം ഇപ്പൊ നമ്മൾ പുളിയും മധുരം ഒന്ന് ടേസ്റ്റ് ആക്കിയ നമ്മളെ പേരെന്താ?
നല്ല പൂമ്പൊടീൻ്റെ ടേസ്റ്റ് ഉണ്ട്. ആൾക്ക് ആൾ കൊടുക്കണം.
പേര് പരിചയപ്പെടുത്തി കൊടുക്ക്. മാമി. മാമി ഇതാ. ഇനി ഈ തേൻ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ വരുന്നു, അത് കുടിക്ക്, അത് നക്കി, ഫുള്ള് ഫുൾ നക്കി, അത് ഫുൾ നക്കി. ആ ഇതാ ഇതൊന്ന് ഇത് പുഷു ഞാൻ അതാ പുഷു അല്ലമ്മാ, ഇത്
പുശുവാ പുശു ഇതല്ലേ ഇങ്ങനെ ആക്കിയാ വേണ്ട.
അതിൻ്റെ മക്കളാ.
പുഷു ഇല്ലാതെ തരാം. ഇത് ഇത് ഇതാ ഇത് ആ അതൊന്ന് ടേസ്റ്റ് ആക്കി, പതുക്കെ പതുക്കെ ടേസ്റ്റ് ആക്കി. ഇതെന്താ മധുരാണോ പുളിയാണോ കയ്പാണോ?
ടൈപ്പ് വേണ്ടവനെ
കയ്പ്. ആ ആ ഇപ്പം മുപ്പത്തി ചോദിച്ച ചോദ്യം എന്തുകൊണ്ടാ കയ്പെന്ന്. അതായത് ഈ തേനീച്ചകൾ ഏത് പൂവിലാണോ പോകുന്നത് ആ നെക്ടറാണ് ഇവർ കളക്ട് ചെയ്തത്. അപ്പൊ അത് കയ്പുള്ള നെക്ടറാണ് കിട്ടുന്നതെങ്കിൽ കയ്പ് രുചിയായിരിക്കും. അപ്പൊ ഇവിടെ തൊട്ടിപ്പുറത്ത് തന്നെ കപ്പത്തോട്ടമുണ്ട്. അപ്പൊ കപ്പത്തോട്ടത്തിന്റെ പൂവിന് കയ്പ്, അതിത്തെ കയ്പ് കയ്പ് നെക്ടറായിരിക്കും. അതൊന്നിന് ചൊയ്യുണ്ടാവും.
എടാ, ആ കപ്പത്തോട്ടം ഒന്ന് കാണ ഒന്ന് കാണിച്ചു.
ആ കപ്പത്തോട്ടം കാണിച്ചു തരാം. അപ്പൊ അതുകൊണ്ടാണ് നിന്ന് കയ്പുള്ള തേൻ കിട്ടുന്നത്. അതേ സ്ഥാനത്ത് നേരത്തെ കാണിച്ച തേനില്ലേ, അത് റംബൂട്ടാന് അതുപോലെ തന്നെ കാപ്പി അങ്ങനെ കുറെ ഉള്ള ഒരു കാട്ടുമരങ്ങളൊക്കെ പ്രദേശമാണ്.
ഒരു മാല കത്തിടല്ലോ നിങ്ങൾ.
അവിടുന്ന് നല്ല മധുരമുള്ള തേനും കിട്ടി. അപ്പൊ നമ്മളിത് കയ്പുള്ള തേനുണ്ട്, പിന്നെ മധുരമുള്ള തേനുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഇത് ചെറുതേൻ തന്നെ സാധാരണ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന ആളുകൾ ചെറുതേൻ മൊത്തം ഹാർവെസ്റ്റ് ചെയ്യും, മൊത്തം എടുക്കും. കയ്പുള്ള തേനും മധുരമുള്ള തേനൊക്കെ മിക്സ് ആക്കിയിട്ട് ഒറ്റ രുചിയാകും. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ കയ്പുള്ള തേന് സെപ്പറേറ്റ് കയ്പ് എന്നുള്ള ലേബൽ തന്നെ കൊടുക്കും, മധുരമുള്ള തേന് അങ്ങനത്തെ ലേബൽ തന്നെ കൊടുക്കും.